For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Kochi metro യാഥാർത്ഥ്യമാകുന്നത്. ആഘോഷങ്ങൾക്കിടയിൽ metro man E ശ്രീധരന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് നൽകിയ കൂലിയെപ്പറ്റി മെട്രോമാൻ സൂചിപ്പിച്ചതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മെട്രോയ്ക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ആദരവും സ്നേഹവുമായി KMRL തൂശനിലയിൽ സദ്യ നൽകിയിരുന്നു. എന്നാൽ മെട്രോ ഉപദേഷ്ടാവ് E sreedharan തന്നെ തുറന്നു സമ്മതിക്കുന്നു, ആ തൊഴിലാളികൾക്ക് നൽകിയത് പാതി കൂലി മാത്രമാണെന്ന്. കേരളത്തിലെ തൊഴിലാളികളുടെ വേതനം വെച്ച് നോക്കുമ്പോൾ വെറും പകുതി മാത്രം കൂലിയാണ് ഉത്തർപ്രദേശ്, ബംഗാൾ, ഒഡീഷ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള തൊഴിലാളികൾക്ക് നൽകിയത്. 700 മുതൽ 800 രൂപ ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൂലി വരുമ്പോൾ മിനിമം വേതനമായ 350 രൂപ മാത്രമാണ് ഇവർക്ക് നൽകിയത്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മെട്രോമാൻ Kochi metro വൈകാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ വിശദമായി പറയുന്നത്. സിവിൽ കരാറുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണ് പദ്ധതി വൈകാൻ കാരണം. കരാറുകാർ 2 വർഷത്തിനകം എല്ലാ ജോലിയും പൂർത്തിയാക്കേണ്ടതായിരുന്നു. L&T പരാജയപ്പെടാൻ കാരണം കേരളത്തിലെ സാഹചര്യങ്ങളാണെന്നും ശ്രീധരൻ പറയുന്നു. ഇനി കേരളത്തിലെയും ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും തൊഴിൽ സാഹചര്യത്തെക്കുറിച്ചും കൂലിയെക്കുറിച്ചും മെട്രോമാൻ പറയുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ തൊഴിൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ 6 മാസവും മഴയാണ്. കേരളത്തിലുള്ളവർ ഇതുമായി ഏതാണ്ട് പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. മെട്രോ നിർമ്മാണത്തിൽ കേരളത്തിന് പുറത്തുനിന്നുള്ളവരാണ് ഏറെയും. കേരളത്തിലെ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യാൻ അവർ ഏറെ കഷ്ടപ്പെട്ടു. നിർമ്മാണക്ഷമതയിലും കുറവ് വന്നു. നാട്ടിൽ നിന്നുള്ളവരെ കൂടുതലായി ജോലിക്കെടുക്കുക പ്രായോഗികമായിരുന്നില്ല. കൂലി വളരെ കൂടുതലാണ്. 700 മുതൽ 800 രൂപ വരെ കൊടുത്ത് ഇവിടെ നിന്നുള്ളവരെ എങ്ങനെയാണ് ജോലിക്ക് നിയമിക്കുക? അതുകൊണ്ടാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജോലിക്കാരെ കൊണ്ടുവന്നത്. മിനിമം വേതനമായ 350 രൂപ നൽകി അവരെ ജോലിക്ക് നിയമിച്ചു. എല്ലാ ആഘോഷങ്ങൾക്കിടയിലും കൊച്ചി മെട്രോയുടെ നിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളെ അവഗണിക്കാൻ സാധ്യമല്ല. മെട്രോമാന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്ക് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like, share and subscribe to Oneindia Malayalam.